ബിഗ് ബോസ് മലയാളം സീസൺ 7 ലൈവ് അപ്ഡേറ്റിലേക്കാണ് പോകുന്നത്. അതിനു മുൻപായി വളരെ സുപ്രധാനമായൊരു കാര്യം പ്രിയപ്പെട്ട പ്രേക്ഷകരുമായി പങ്കുവെക്കുവാനുള്ളത്, Olive Creations എന്ന ഈ യൂട്യൂബ് ചാനൽ നിങ്ങളുടെ എല്ലാം സഹായത്തോടുകൂടി സപ്പോർട്ടോടുകൂടി 1 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് എന്ന അച്ചീവ്മെന്റ് അത് പൂർത്തീകരിച്ചിരിക്കുകയാണ്. വളരെ സന്തോഷം. ഈ തിരുവോണ ദിവസത്തിൽ തന്നെ ഈ ഒരു ചാനലിന് 1 ലക്ഷം കടക്കുവാനുള്ള അവസരം നിങ്ങൾ നൽകിയതിന്. ബിഗ് ബോസ് മലയാളം സീസൺ 6-ന്റെ തുടക്കത്തിലാണ് Olive Creations എന്ന ഈ ചാനൽ ആരംഭിക്കുന്നത്. അതിനു മുൻപ് Olive Creations എന്ന പേരിലുണ്ടായിരുന്ന ചാനൽ യൂട്യൂബിന്റെ കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻ സ്ട്രൈക്ക് മുഖേന നഷ്ടപ്പെട്ടു പോവുകയായിരുന്നു. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ സീസണിൽ ഒന്നേന്ന് ആരംഭിച്ച ഈ ഒരു യൂട്യൂബ് ചാനൽ 6-ാം സീസൺ തീരുവാൻ 3 ദിവസം ശേഷിക്കുന്ന സമയത്ത് 50,000 ക്രോസ് ചെയ്തിരുന്നു. സീസൺ അവസാനിപ്പിച്ചു. പിന്നീട് വീഡിയോകളൊന്നും കാര്യമായിട്ട് ചെയ്യാറില്ലായിരുന്നു. അവസാനം ഈ സീസൺ തുടങ്ങുന്നതിന് ഒരു 3 മാസങ്ങൾക്ക് മുൻപാണ് വീണ്ടും റെഗുലർ ആയിട്ടുള്ള വീഡിയോകൾ ഇതിൽ പോസ്റ്റ് ചെയ്യുവാൻ തുടങ്ങിയത്. എന്നാൽ സീസൺ 7 തുടങ്ങി ഒരു മാസം പിന്നിടുമ്പോൾ തന്നെ 1 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ഇപ്പോൾ ഒലു ക്രിയേഷൻസിലേക്ക് വന്നിരിക്കുന്നു. അതിൽ അകമഴിഞ്ഞ സന്തോഷം എല്ലാ പ്രിയപ്പെട്ടവരോടും രേഖപ്പെടുത്തുകയാണ്. യാതൊരു പിശുക്കും കാണിക്കാതെ തുടങ്ങിയ സമയം മുതൽ നിങ്ങൾ നൽകിയ പ്രോത്സാഹനം അത് ഈ ചാനലിന്റെ വളർച്ചയ്ക്ക് നിർണായകമായ ഘടകമായിരുന്നു. അങ്ങനെ എല്ലാവിധമായ പിന്തുണയും നൽകിയ എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരു പ്രാവശ്യം കൂടി നന്ദി പറയുന്നു. വീണ്ടും ഓണാശംസകൾ എല്ലാവർക്കും നേരുകയാണ്. ലൈവ് അപ്ഡേറ്റിലേക്ക് പോകാം. വീക്ക്ലി ടാസ്കിന്റെ അവസാനത്തെ മത്സരവും അല്പനിമിഷങ്ങൾക്ക് മുമ്പ് പൂർത്തിയായി. ഒനിൽ ക്യാപ്റ്റനായുള്ള ടീമും നൂറ ക്യാപ്റ്റനായുള്ള ടീമുമായിരുന്നു അവസാന ടാസ്കിൽ മത്സരിക്കുവാൻ വേണ്ടി എത്തുന്നത്. ഈ മത്സരത്തിന്റെ പ്രത്യേകത, രണ്ടുപേരും ഒരു ടേബിളിന്റെ അപ്പുറവും ഇപ്പുറവും ഇരിക്കുന്നു. ഈ ചിത്രത്തിൽ കാണിച്ചിരിക്കുന്നത് പോലെ ഈ ടേബിളിന്റെ അപ്പുറവും ഇപ്പുറവും ഓരോ സ്റ്റാൻഡുണ്ട്. ആ സ്റ്റാൻഡുകളിൽ ചെറിയ 2 ഹുക്കുകൾ വെച്ചിട്ടുണ്ട്. ക്യാപ്പുകൾ രണ്ടുപേരും തലയിലേക്ക് വെക്കുക. രണ്ടുപേരുടെയും ക്യാപ്പുകൾ അനായാസമായി അടുത്തിരിക്കുന്നയാൾക്ക് തട്ടിയെടുക്കുവാൻ തക്കവണ്ണമുള്ള അകലത്തിൽ തന്നെയായിരിക്കണം ഇരിക്കേണ്ടത്. വിസിൽ മുഴങ്ങുന്നതിന് തൊട്ടു മുൻപ് തന്നെ ക്യാപ്പിൽ പരസ്പരം പിടിമുറുക്കിയിരിക്കണം. വിസിൽ മുഴങ്ങിയാൽ ഉടൻ തന്നെ എതിരാളിയുടെ തലയിലിരിക്കുന്ന ക്യാപ്പ് ഊരിയെടുത്ത് തന്റെ അടുത്ത് വെച്ചിരിക്കുന്ന ഹുക്കിലേക്ക് നിക്ഷേപിക്കണം. ക്യാപ്പ് ഊരുന്നതല്ല കാര്യം, ആദ്യം ആരാണോ ഹുക്കിലേക്ക് അത് തൂക്കിയിടുന്നത് എന്നുള്ളതാണ്. ബെസ്റ്റ് ഓഫ് 3 ആയിരുന്നു മത്സരം. ആദ്യത്തെ മത്സരത്തിൽ നൂറ അനായാസമായി ജയിച്ചു. രണ്ടാമത്തെ മത്സരവും നൂറ തന്നെ ജയിച്ചു. അതുകൊണ്ട് മൂന്നാമത്തെ മത്സരത്തിന് പ്രസക്തിയില്ലാതെയായി. അങ്ങനെ ഒനിലിനെ മലർത്തി അടിച്ചുകൊണ്ട് നൂറ, അഭിലാഷ്, ബിന്നി ഈ ടീം വിജയം കണ്ടിരിക്കുകയാണ്. ഈ ഒരു ടാസ്കിനെ കുറച്ചുകൂടി ആഴത്തിൽ പരിശോധിച്ചാൽ ടാസ്ക് എങ്ങനെയും ജയിക്കുവാൻ വേണ്ടി നൂറ പല കള്ളത്തരങ്ങളും ഉടായ്പകളും കാണിക്കുന്നുണ്ടായിരുന്നു. അവസാനം വരെയും ഒനിൽ അത് ക്ലെയിം ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതിൽ ആദ്യം തന്നെ നൂറ കാണിച്ച ഉടായ്പ്, ഒനിലിന്റെ തലയിൽ നിന്നും തന്റെ ക്യാപ്പ് പൊക്കിയെടുക്കുകയും ആ കൂട്ടത്തിൽ തന്നെ ഒനിലിന് ക്യാപ്പ് തൂക്കേണ്ട ആ സ്റ്റാൻഡ് മറു കൈകൊണ്ട് തട്ടി താഴെയിടുകയും ചെയ്തു. അതവർ നേരത്തെ തന്നെ പ്ലാൻ ചെയ്തതാണെന്ന് ബിന്നി പറയുന്നുണ്ടായിരുന്നു. പക്ഷേ സ്റ്റാൻഡ് തട്ടി താഴെയിട്ടതുകൊണ്ട് ക്യാപ്റ്റൻ ആ മത്സരത്തെ അസാധുവാക്കി വീണ്ടും ആരംഭിച്ചു. എന്തായാലും 2 ടാസ്കിലും നൂറ തന്നെയായിരുന്നു വിജയിച്ചത്. ഈ ഒരു വിജയത്തോടുകൂടി ആ ടീമിന് ലഭിച്ചിരിക്കുന്നത് സൂപ്പർ പവറുകളാണ്. 3 സൂപ്പർ പവറുകൾ. ഒന്ന് സൂപ്പർ ഇമ്മ്യൂണിറ്റി, 2 സൂപ്പർ നോമിനേഷൻ, 3 super family. ഈ 3 പവറുകളുടെ പ്രത്യേകത, സൂപ്പർ നോമിനേഷൻ ലഭിക്കുന്ന വ്യക്തിക്ക് വരുന്ന 3 ആഴ്ചക്കാലം തനിക്ക് ഡയറക്റ്റ് ഒരാളിനെ നോമിനേറ്റ് ചെയ്യാൻ പറ്റും. രണ്ടാമത് സൂപ്പർ ഇമ്മ്യൂണിറ്റി ലഭിക്കുന്ന വ്യക്തിയെ 3 ആഴ്ചക്കാലത്തേക്ക് ആർക്കും നോമിനേറ്റ് ചെയ്യുവാൻ പറ്റില്ല. മൂന്നാമത്തേതും എല്ലാവരെയും ഞെട്ടിച്ചതുമായിട്ടുള്ള പവർ അവസാനത്തെ ഫാമിലി പവറാണ്. അതായത് ഇതിനു മുൻപൊക്കെ ഫാമിലി വീക്ക് വരുമ്പോൾ എല്ലാവരുടെയും ഫാമിലിക്ക് ഒരു ദിവസം നിശ്ചയിക്കും, ആ ദിവസമാണ് അവരവിടേക്ക് കയറുന്നത്, അന്ന് തന്നെ അവർ മടങ്ങി പോവുകയും വേണം. എന്നാൽ ഈ സൂപ്പർ ഫാമിലി പവർ ലഭിക്കുന്ന വ്യക്തിയുടെ ഫാമിലിക്ക് ഒരാഴ്ചക്കാലം അവർക്കൊപ്പം ബിഗ് ബോസ് വീട്ടിൽ ചെലവിടുവാൻ അവസരം ലഭിക്കും. മത്സരം നൂറ ജയിച്ചതോടുകൂടി അഭിലാഷിനും ബിന്നിക്കും നൂറയ്ക്കും കൂടി ഈ മഹത്വകരമായ 3 പവറുകൾ യൂസ് ചെയ്യുവാനുള്ള അധികാരം വന്നിരിക്കുകയാണ്. എന്നാൽ ആ സമയത്ത് ബിഗ് ബോസ് ഒരു ട്വിസ്റ്റുമായിട്ട് വന്നു. ഈ 3 പദവികളും വേണമെങ്കിൽ ക്യാപ്റ്റനായിരിക്കുന്ന നൂറയ്ക്ക് മാത്രം അവകാശമാക്കാം, ഇല്ല എങ്കിൽ ക്യാപ്റ്റന് അത് വീതം വെച്ച് നൽകാം. അതും ഏതൊക്കെ പവറുകൾ ആർക്കൊക്കെ കൊടുക്കണം എന്നും തീരുമാനിക്കാം. എല്ലാവരും ആകാംക്ഷയോടുകൂടി ക്യാപ്റ്റൻ നൂറയുടെ മുഖത്തേക്ക് തന്നെ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ആദ്യത്തെ തീരുമാനം വരികയാണ്, ഫാമിലിയെ എനിക്ക് കൊണ്ടുവരണ്ട, എൻ്റെ ഫാമിലി ഇവിടെ വരണമെന്ന് എനിക്ക് താല്പര്യമില്ല, അതുകൊണ്ട് തന്നെ സൂപ്പർ ഫാമിലി പവർ ഞാൻ ബിന്നിക്ക് നൽകുകയാണ്. അത്രയും കേട്ടപ്പോഴേക്കും ബിന്നി വളരെയധികം ഹാപ്പിയായി. ഈ തിരുവോണ ദിവസത്തിൽ തനിക്ക് ലഭിച്ച ഏറ്റവും വലിയൊരു ഗുഡ് ന്യൂസ് ആയിരുന്നു അത്. അടുത്തത് സൂപ്പർ ഇമ്മ്യൂണിറ്റി, സൂപ്പർ നോമിനേഷൻ. അതിൽ ഏത് നോറ എടുക്കും, ഏത് അഭിലാഷിന് കൊടുക്കും, എല്ലാവരും നോക്കിയിരിക്കുകയാണ്. ആ സമയത്ത് മുഴുവൻ ആൾക്കാരെയും ഞെട്ടിച്ചുകൊണ്ട് നോറ ആ സുപ്രധാനമായ തീരുമാനം പറഞ്ഞു, ആ 2 പവറും ഞാൻ തന്നെ എടുക്കും, അഭിലാഷിനൊന്നും കൊടുക്കില്ല. അഭിലാഷ് വളരെ സ്പോർട്സ്മാൻ സ്പിരിറ്റോട് കൂടി തന്നെയാണ് നോ പ്രോബ്ലം എന്നൊക്കെ പറഞ്ഞു ഓടിപ്പോയി നോറയെ കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ ടാസ്കിന്റെ തുടക്കം മുതലുള്ള ഇവരുടെ കളി കണ്ടാൽ മനസ്സിലാകുന്നത് അഭിലാഷിന്റെ കുരുട്ടുബുദ്ധിയിലാണ് ഈ കളികൾ മുൻപോട്ട് പോയിക്കൊണ്ടിരുന്നത്. എങ്ങനെ ഈ ടാസ്കിനെ വിൻ ചെയ്യണം, ആർക്കൊക്കെ ഏത് രീതിയിൽ പണി കൊടുക്കണം, ഏതൊക്കെ ടീമുകളാണ് ദുർബലമായിരിക്കുന്ന ടീമുകൾ, ആ ടീമുകളെ എങ്ങനെ ആക്രമിക്കണം, ഈ ചരടുവലികളെല്ലാം നടത്തിക്കൊണ്ടിരുന്നത് അഭിലാഷാണ്. ആ തീരുമാനത്തിനൊപ്പം നൂറയും ബിന്നിയും നിന്നുകൊടുത്തു. പക്ഷെ ഒടുവിൽ വന്നപ്പോഴേക്കും അഭിലാഷ് ശശിയായി. നൂറയുടെ ഈ തീരുമാനത്തെ എല്ലാവരും കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചു. സൂപ്പർ ഗെയിം, നല്ല ഒന്നാന്തരമായിട്ട് നീ ഗെയിം കളിച്ചു. അതെ, ഒരു ഗെയിമർ എന്ന സ്ഥാനത്ത് താൻ തന്റെ സുരക്ഷിതത്വമാണ് നോക്കിയത്, തന്റെ കൂടെ നിൽക്കുന്ന ആൾക്കാരുടെ സുരക്ഷിതത്വമല്ല. അതായത് നൂറ പറഞ്ഞൊരു കാര്യമുണ്ട്, ഫാമിലി ഈ വീട്ടിൽ വരുന്നത് ഓക്കെ, പക്ഷേ ഫാമിലി ഒരാഴ്ച കൂടെ താമസിക്കുക എന്ന് പറഞ്ഞാൽ അത് സങ്കല്പിക്കാൻ പോലും കഴിയുന്നൊരു കാര്യമല്ല. അതുകൊണ്ട് തുടക്കത്തിലെ ജയിച്ചാൽ അത് വേണ്ടെന്ന് ഞാൻ തീരുമാനിച്ചിരുന്നു. പിന്നെ ബാക്കി രണ്ടെണ്ണം അത് എനിക്ക് തന്നെ വേണം, അത് ഞാൻ ആർക്കും കൊടുക്കില്ല. അപ്പോൾ കൂടെ നിൽക്കുന്ന ആളിനെ വെട്ടിയിട്ട് ജയിക്കുക എന്നുള്ളതാണല്ലോ ബിഗ് ബോസ് എന്ന് പറയുന്ന ഈ ഒരു പ്രധാനപ്പെട്ട കളിയുടെ പ്രത്യേകത. അവിടെ സഹായിച്ചതാരാണ്, ശത്രു ആരാണ്, ഇതൊന്നും ഒരു പ്രശ്നമേ അല്ല. നല്ലൊരു ഗെയിമറെ സംബന്ധിച്ചിടത്തോളം തന്റെ നിലനിൽപ്പ് മാത്രമാണ് ആ വ്യക്തി നോക്കുന്നത്. അതുകൊണ്ട് നൂറ അഭിലാഷിന് അണ്ണാക്കിലടിച്ചു കൊടുത്തിട്ട് സൂപ്പർ പവറുകൾ താൻ തന്നെ കൈവശമാക്കി മാറ്റി. ബ്രില്യൻ മൂവ് എന്ന് തന്നെ വേണം ഇതിനെ പറയാൻ.
പക്ഷേ ഇതിനകത്ത് മറ്റൊരു കാര്യം കൂടിയുണ്ട്, മാനുഷികത. നമ്മളെപ്പോഴും അവിടെ ഹ്യൂമാനിറ്റി ഹ്യൂമാനിറ്റി എന്ന് പറയുന്നൊരു സംഗതി ഉയർന്നു കേൾക്കാറുള്ളതാണ്. കൂടെ നിൽക്കുന്നയാളിനെ കൂടി കൺസിഡർ ചെയ്യുക എന്നുള്ളൊരു കാര്യം. നൂറയിൽ നിന്നും ഒരിക്കലും അത് പ്രതീക്ഷിക്കാൻ പറ്റില്ല എന്നുള്ള കാര്യം അഭിലാഷ് സ്വപ്നത്തിൽ പോലും ചിന്തിച്ചിട്ടുണ്ടാവില്ല. എന്നാൽ ഒരുപക്ഷെ നൂറയുടെ സ്ഥാനത്ത് ബിന്നി ആയിരുന്നു ക്യാപ്റ്റനെങ്കിൽ, അല്ല നൂറയുടെയും ബിന്നിയുടെയും സ്ഥാനത്ത് അഭിലാഷ് ആയിരുന്നു ക്യാപ്റ്റനെങ്കിൽ ഒരുപക്ഷെ ഈ പവറുകൾ തുല്യമായി മൂന്നുപേരും കൂടി വീതിച്ചെടുക്കുമായിരുന്നു. എന്നാൽ നൂറയെ സംബന്ധിച്ചിടത്തോളം അത് പ്രതീക്ഷിക്കാൻ പറ്റില്ല എന്നുള്ളതിന്റെ തെളിവ് കഴിഞ്ഞ ദിവസം അവർ തന്റെ ലൈഫ് സ്റ്റോറി പറയുമ്പോൾ തന്നെ സൂചിപ്പിച്ചിരുന്നു. ലൈഫ് സ്റ്റോറി പറയുവാൻ ചെന്നപ്പോൾ ആദ്യം കിട്ടിയത് അച്ഛൻ എന്നുള്ള ചിറ്റായിരുന്നു. അച്ഛനെക്കുറിച്ച് പറയുവാൻ നൂറയ്ക്ക് 100 നാവുകളായിരുന്നു. ചെറിയ പ്രായം മുതലേ അച്ഛന്റെ സ്നേഹം ആവോളം അനുഭവിച്ചാണ് നൂറ വളർന്നു വന്നത്. അച്ഛന് ധാരാളമായ ബിസിനസ് തിരക്കുകളുണ്ട്. സമയത്തൊന്നും വീട്ടിൽ പലപ്പോഴും എത്താറില്ല. വളരെ കുറഞ്ഞ ടൈം മാത്രമേ അച്ഛനുമായിട്ട് മിങ്കിൾ ചെയ്യുവാൻ തനിക്ക് പറ്റിയിട്ടുള്ളൂ. പക്ഷേ നൂറ മോളെ നൂറ മോളെ എന്ന് വിളിച്ചുകൊണ്ട് അച്ഛനെല്ലായ്പ്പോഴും മോളെ സ്നേഹം കൊണ്ട് പൊതിയുന്നതിനെക്കുറിച്ചൊക്കെ നൂറ പറഞ്ഞിരുന്നു. ഉമ്മയെക്കുറിച്ച് പറഞ്ഞില്ല. കാരണം ഉമ്മയെക്കുറിച്ച് സംസാരിക്കാനുള്ള ഒരു ഓപ്ഷൻ ആ ചിറ്റിനകത്തുണ്ടായിരുന്നെങ്കിലും അത് തനിക്ക് കിട്ടിയില്ല. പിന്നെ പേഴ്സണൽ ലൈഫ്, കുട്ടിക്കാലം, ഇതൊക്കെയാണ് താൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞു വന്നത് അത്രത്തോളം ആഴത്തിൽ അച്ഛന്റെ സ്നേഹം അനുഭവിച്ചു വളർന്ന ആ പെൺകുട്ടി, ആ കുട്ടിയാണ് ഒറ്റ ദിവസം കൊണ്ട് മാതാപിതാക്കളെയും സഹോദരങ്ങളെയും ഒക്കെ വെറുപ്പിച്ചുകൊണ്ട് ആദിലയ്ക്കൊപ്പം പോകുവാൻ ഒരു ജീവിതം തിരഞ്ഞെടുത്തത്. അതിലെ ശരിതെറ്റുകളെക്കുറിച്ചൊന്നും വിവരിക്കുവാൻ വേണ്ടി തൽക്കാലം ഞാൻ വരുന്നില്ല. സമൂഹം ധാരാളം അതിനെ കാര്യമായിട്ട് ഓഡിറ്റ് ചെയ്തിട്ടുള്ളതാണ്. വീട് വിട്ടിറങ്ങിപ്പോകുമ്പോൾ തനിക്ക് ഏറ്റവും പ്രഷ്യസായി തൻ്റെ കയ്യിലുണ്ടായിരുന്നത് അച്ഛൻ വാങ്ങിക്കൊടുത്ത, ബാപ്പ വാങ്ങിക്കൊടുത്ത ഒരു അമൂല്യ നിധിയാണ്, ഒരു ഡയമണ്ട് നെക്ലസ്. ആ നെക്ലസ് വീട്ടിൽ വെച്ചിട്ട് പോരാൻ തോന്നിയില്ല. ആ നെക്ലസ് താൻ സമ്മാനമായി കൊടുത്തത് ആദിലയ്ക്കാണ് എന്നും പറയുന്നു. താൻ തന്റെ കഥ പറഞ്ഞ് പൂർത്തിയാക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത് 100% സെൽഫിഷ് ആയിട്ടുള്ളൊരു പെൺകുട്ടിയാണ് നൂറ. ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ ഇപ്പോൾ ഒരു ലെസ്ബിയൻ കപ്പിളായി മാറിയിരിക്കുകയാണ് അവർ. അതൊക്കെ അവരവരുടെ വ്യക്തിപരമായ കാര്യങ്ങളാണ്. അങ്ങനെ വ്യക്തിപരമായ ഇഷ്ടങ്ങൾക്ക് വേണ്ടി അവർ മാത്രമല്ല ലോകത്താദ്യമായി ഇറങ്ങിത്തിരിച്ചിട്ടുള്ളത്. അച്ഛനെയും അമ്മയും ഒക്കെ വിട്ടിട്ട് സ്നേഹിച്ച വ്യക്തിക്കൊപ്പം ഇറങ്ങിപ്പോയിരിക്കുന്ന നൂറുകണക്കിന് അല്ലെങ്കിൽ ആയിരക്കണക്കിന് ആൾക്കാരുടെ കഥകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. നമുക്കങ്ങനെയുള്ള ധാരാളം ആൾക്കാരെ അറിയുകയും ചെയ്യാം. അവരൊക്കെ അവരുടെ ജീവിതത്തിന്റെ കഥ പറയുമ്പോൾ ആ കഥയുടെ ഒരു കോണിൽ വല്ലാത്ത സങ്കടത്തിന്റെയും കണ്ണു നിറയലിന്റെയും അനുഭവങ്ങളുണ്ടാവും. സ്നേഹിച്ച വ്യക്തിക്കൊപ്പം ഇറങ്ങിപ്പോകേണ്ടി വന്നു എന്നുള്ളത് സന്തോഷമാണെങ്കിലും പെറ്റുപോറ്റി വളർത്തി വലുതാക്കിയ മാതാപിതാക്കളെ തള്ളിപ്പറയേണ്ടി വന്നല്ലോ, ഇറങ്ങിപ്പോകേണ്ടി വന്നല്ലോ എന്നുള്ള ഒരു നൊമ്പരം, ഒരു സങ്കടമൊക്കെ ഉണ്ടാവും. പക്ഷേ നൂറയുടെ കഥയിൽ അതില്ലായിരുന്നു. ബിഗ് ബോസ് വീട്ടിൽ തന്റെ സ്വകാര്യ സംഭാഷണത്തിൽ പോലും അങ്ങനെ ഒരു കാര്യം ഇതുവരെയും താൻ പങ്കുവച്ചതായി നമ്മളാരും കേട്ടിട്ടില്ല. ഇത്രയധികം സ്നേഹം കൊണ്ട് തന്റെ ബാപ്പ തന്നെ പൊതിഞ്ഞിട്ടും ആ ബാപ്പയ്ക്കും ഉമ്മയ്ക്കും ഏറ്റവും വലിയ ദുഃഖം നൽകിയിട്ടാണ് ആ പെൺകുട്ടി ഇറങ്ങിപ്പോയിരിക്കുന്നത്. അതിൽ അവൾക്കൊരു നഷ്ടബോധവും തോന്നിയിട്ടില്ല. അച്ഛനെയും അമ്മയും വേണം എന്നൊരു തോന്നലും ഉണ്ടായിട്ടില്ല. അങ്ങനെയുള്ള നൂറയുടെ ഭാഗത്തു നിന്നും അഭിലാഷ് ഒരിക്കലും യാതൊരു ഔദാര്യവും പ്രതീക്ഷിക്കുവാൻ പാടില്ല. Noora is a brilliant gamer. കൂടുതൽ വിശദീകരണങ്ങളിലേക്ക് പോകുന്നില്ല. പ്രേക്ഷകരായ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ മറക്കരുത്. മറ്റൊരു അപ്ഡേഷനുമായി വീണ്ടും എത്താം.